30 പേരുടെ മരണത്തിനിടയാക്കിയ കുംഭമേളയിൽ കുടുങ്ങിയ ആയിരക്കണക്കിന് ഹിന്ദു തീർത്ഥാടകർക്ക് അഭയം നൽകി മുസ്ലിം പള്ളികളും ദർഗകളും. കുംഭമേളയിൽ മുസ്ലിം സമുദായത്തിനെതിരെ വംശീയ വിദ്വേഷ പരാമർശങ്ങൾ ഉയർത്തുകയും അവരുടെ വ്യാപാരം തടയുന്നതിന് കർശന നടപടികൾ സ്വീകരിക്കുമെന്ന് അഖില ഭാരതീയ അഖാര പരിഷത്ത് ഉൾപ്പെടെയുള്ള ഹിന്ദു വലതുപക്ഷ സംഘടനകൾ പ്രഖ്യാപിക്കുക വരെ ചെയ്ത വേളയിലാണ് ഈ സാമുദായിക ഐക്യപരമായ നടപടി. ഹിന്ദു സമുദായത്തിലെ ആളുകളോട് അവരുടെ സമുദായത്തിലെ കച്ചവടക്കാരിൽ നിന്ന് മാത്രമേ സാധനങ്ങൾ വാങ്ങാവൂ എന്നും സനാതന വിഭാഗത്തിൽപ്പെട്ടവരല്ലാത്ത ആരെങ്കിലും കച്ചവടം നടത്തുന്നതായി കണ്ടെത്തിയാൽ അധികാരികളെയോ സംഘടനകളെയോ അറിയിക്കണമെന്ന് തീവ്ര ഹിന്ദുത്വവാദികൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. തിക്കിലും തിരക്കിലും പെട്ട് 30 പേർ മരണപ്പെട്ട അപകടം ഉണ്ടായതോടെ ഉത്തർപ്രദേശ് അധികൃതർ പ്രധാന സ്ഥലങ്ങളിലേക്കുള്ള പ്രവേശന കവാടങ്ങൾ അടച്ചിരുന്നു. ഇതോടെ ആയിരക്കണക്കിന് തീർത്ഥാടകർ വീടുകളിലേക്ക് മടങ്ങാൻ വഴിയില്ലാതെ കുടുങ്ങുകയായിരുന്നു. തുടർന്നാണ് ഇവർക്ക് പള്ളികളിലും മറ്റുമായി താമസ സൗകര്യം നൽകിയിരുന്നത്. പള്ളികൾ, ദർഗകൾ, ഇമാംബരകൾ, അവരുടെ വീടുകൾ എന്നിവ താൽക്കാലിക ഷെൽട്ടറുകളാക്കി മാറ്റുകയായിരുന്നു. ഏകദേശം 25,000 മുതൽ 26,000-ത്തോളം തീർത്ഥാടകരെ ഇവരെ താമസിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഭക്തരെ സംരക്ഷിക്കുന്നതിന് ആവശ്യമായ വൈദ്യസഹായം ഉറപ്പാക്കുകയും അവർക്ക് ഭക്ഷണവും കിടക്കാനുള്ള സൗകര്യവും ദർഗകളും പള്ളികളുടെ മാനേജ്മെന്റ് നൽകിയിട്ടുണ്ടായിരുന്നു. കുടുങ്ങിപ്പോയ ഭക്തർക്ക് ഖുൽദാബാദ്, നക്സാകോന, റോഷൻബാഗ്, ഹിമ്മത്ഗഞ്ച്, റാണിമാണ്ഡി, ഷാങ്കജ് എന്നീ 6 സ്ഥലങ്ങളിലാണ് അഭയമൊരുക്കിയിട്ടുണ്ടായിരുന്നത്. ഖുൽദാബാദ് സബ്ബി, മാണ്ഡി മസ്ജിദ്, ബഡാ ഡാസിയ ഉമാമര, ഹിമ്മത്ഗഞ്ച് ദർഗ, ചൗക്ക് മസ്ജിദ് എന്നിവയുൾപ്പെടെ നിരവധി ആരാധനാലയങ്ങൾ ആയിരക്കണക്കിന് ഭക്തർക്ക് ആതിഥേയത്വവും വഹിച്ചിരുന്നു. തിക്കിലും തിരക്കിലും പെട്ട് തണുപ്പിൽ പൊരുതുന്ന ആയിരക്കണക്കിന് ആളുകളെയാണ് ഞങ്ങൾ കണ്ടത്. ധാരാളം ആളുകൾക്ക് അഭയം നൽകുന്നതിനായി ഞങ്ങൾ പള്ളികളും ദർഗകളും ഉൾപ്പെടെയുള്ള പുണ്യ സ്ഥലങ്ങൾ വേഗത്തിൽ തുറന്നു. കണ്ടുമുട്ടിയ എല്ലാവർക്കും ഞങ്ങൾ താമസവും ഭക്ഷണവും ഒരുക്കി. പ്രയാഗ്രാജിലെ അതിഥികൾ എന്ന നിലയിൽ അവരെ പരിചരിക്കാൻ ഞങ്ങൾ എല്ലാ ശ്രമങ്ങളും നടത്തി. ബഹാദുർഗഞ്ചിൽ നിന്നുള്ള മുഹമ്മദ് ഇർഷാദ് ഇങ്ങനെയാണ് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്.